So hey guys, welcome back to my YouTube channel. അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പരിപാടികളൊന്നും നമുക്കില്ല ഗൈസ് ഇന്ന്. നമുക്കപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക, നമ്മളെ പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. എന്നാത്തിനാണെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. എന്നെപ്പം എന്തിനാണ് അവ അവന്മാർക്ക് പോലീസുകാർക്ക് ഗൈസ്? വല്ല കേസും എൻ്റെ മണ്ടയ്ക്ക് കെട്ടിയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അതും അറിയില്ല. നമുക്കെന്തായാലും പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളെന്തായാലും അവിടെ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഉം, എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ല, നമുക്കെന്തായാലും നോക്കി നോക്കാം. ഓക്കെ സാറേ, സാറേ എന്താ സാറേ പ്രശ്നം? ഓ ജോക്ക്, നീ വന്നല്ലേ? ഉം, എനിക്ക് ഒരു ഹെൽപ്പ് വേണം, ചിന്ന ഹെൽപ്പാണ്. ആ സാറിന് എന്ത് ഹെൽപ്പാണെങ്കിലും നമ്മൾ ചെയ്യും. അല്ല കാര്യം പറയൂ സാറേ. ഉം, ഞങ്ങൾ പോലീസുകാരൊരു Mansion റെയ്ഡ് ചെയ്യാൻ നോക്കി. മാനിഷനോ? ആ നമ്മുടെ സിറ്റിയിൽ തന്നെ. ഏ അതേത്? ആ സാറ് കഥ പറ. ആ അത് റെയ്ഡ് ചെയ്യാൻ നോക്കിയപ്പോൾ അവൻ മന്ത്രിയെ കൊണ്ട് വിളിപ്പിച്ച് അത് റെയ്ഡ് നിർത്തിപ്പിച്ചു. അവൻ വലിയ ഇല്ലീഗൽ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നൊരു ഗ്യാങ്സ്റ്ററാണ്. അവനെ പിടിക്കാൻ നീ സഹായിക്കുക, അല്ലെങ്കിൽ നീ തന്നെ അവനെ തീർത്ത് കളയുകയാണെങ്കിൽ നിൻ്റെ പേരിലുള്ള എല്ലാ കേസും ഞാൻ ഒതുക്കി ഏ, കളയുകയും ചെയ്യാം. പിന്നെ നിനക്കൊരു പത്ത് ലക്ഷം രൂപയും തരും. ഉം, അത് എനിക്ക് നിങ്ങളങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ പോലീസുകാരുടെ ആ പരിപാടി അങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനെന്ത് ചെയ്യും? ഉം, സാറേ. എടോ അതൊന്നും എടുക്കൂല, നീ എന്തായാലും പ്ലീസ് എങ്ങനെയും ചെയ്താട്ടെ. ആ ഓക്കെ, ഞാനാ ചെയ്യാം. സാറേ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് അയച്ചേക്കേ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്കെന്തായാലും ദാ അവിടെ ഒരു ഒരു കിടിലൻ ജോബ് കിട്ടിയിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Mansion. ആ മാനിഷനിലൊരു അണ്ടർവേൾഡ് ഡോണർ അങ്ങനെ എന്തോണ് പറഞ്ഞത്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഓ ഇതാണോ Mansion? ഇതാണോ? ഓ ഗൈസ്, ഇവിടെ ഏതൊരു ചങ്ങായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇയാൾ ഇവിടുത്തെ ഡോണാണെന്നാണ് എനിക്ക് തോന്നുന്നേ. ഇയാൾ ഏതാണ്? ഞാനറിയാതെ ഇവിടെ ഏത് ഡോൺ ഉണ്ടാവാനാ ഗൈസ്? ഞാനിപ്പോൾ അതാണ് ആലോചിച്ചത്. നമുക്കെന്തായാലും പോയി നോക്കാം. കൂടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഹലോ. ഉം, ആരോടാ നീ? സാ പൊന്നു മോനെ, ഞാൻ പോലീസുകാരുടെ ഒരു ഭാഗത്തുനിന്ന് വരുന്ന. ഓ അതിന്? സാറേ, നിങ്ങളുടെ വീട് റെയ്ഡ് ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങളതിന് സമ്മതിക്കാതെ പെട്ടെന്ന് മിനിസ്റ്ററിനെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചു ഈ വീട് റെയ്ഡ് ചെയ്യണ്ടാന്ന്. സാറേ, അപ്പം ഞങ്ങൾക്ക് ഈ വീട് റെയ്ഡ് ചെയ്തേ പറ്റുള്ളൂ, നിങ്ങളതിന് സഹകരിക്കണം. പോലീസുകാരിത് റെയ്ഡ് ചെയ്യും. ഓ മോനെ, നിന്നെ പോലീസ് പറഞ്ഞിട്ടാണെങ്കിലേ ഇത് നടക്കൂല മോനെ. വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ച് ഉറങ്ങാൻ നോക്ക്. ചേള് ചെക്ക, ചെറിയ പയ്യനല്ലടാ ഒന്നില്ലെങ്കിലും. ആഹാ, നീ എന്നെ ആളെ വിട്ട് അടിപ്പിക്കല്ലടാ. ഹും, കൊന്നു കളഞ്ഞേക്കടാ അവനെ, ജീവനോടെ വേണ്ട അവൻ. ആഹാ, ഇന്നാ പിടിച്ചോ. ആ ഇനി ആർക്കാടാ വരണ്ടേ? ഓ ഗൈസ്, ഇവന്മാരെ ഇങ്ങനെ തീർക്കാൻ പാടില്ല. ഫൈറ്റ് ചെയ്യുമ്പോഴത്തേന് ടൈം ആവും ഗൈസ്. നമുക്കെന്തായാലും ഉം, എന്നാ പിടിച്ചോ. അയ്യോ ഗൈസ്, ഒരു പ്രശ്നം പറ്റി ഗൈസ്. എൻ്റെ വണ്ടി പൊട്ടി. അയ്യോ, ദേ കിടക്കുന്ന കിടപ്പ് കണ്ടില്ല എൻ്റെ വണ്ടിയുടെ ടയറ്.
എടാ നീ കാരണം എൻ്റെ വണ്ടി നാശായി. നിന്നൊക്കെ ഞാൻ കാണിച്ചു തരാടാ. നിന്റെ ഒരാളും കൂടി ഇവിടെ ബാക്കിയുണ്ടല്ലോ, എന്നാ പിടിച്ചോ. അയ്യോ ബോസ് എന്നെ കൊല്ലുന്നേ, ഗണ്ണ് മാറ്റാൻ പറ അവരോട്. സോടാ അങ്ങോട്ട്. അല്ല പിന്നെ എന്നോടെ കളി. ഇനി എനിക്ക് നിന്നോടടിയിൽ പറ്റുമോ നിനക്കിത് റെയ്ഡ് ചെയ്യുന്നത് മാറ്റാൻ? ഓ അപ്പം നീ എൻ്റെ ഫുൾ ഗ്യാങ്ങിനെയും തീർത്തു. അപ്പം നിനക്കറിയാമല്ലോ ഞാനിത് ചെയ്യുമെന്ന്. നോ, ഇത് ഞാൻ ചെയ്യില്ല. നീ എന്നെ പറ്റുമെങ്കിൽ കൊന്നു കാണിക്കടാ. ഞാനേ ആണുങ്ങളെ ഒരു ഇതിൽ പെട്ട മനുഷ്യനാ, അല്ലാതെ നിന്നൊന്നും പേടിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ലടാ. അമാണ്ട പോലീസുകാരന്മാരെ പോരെ. എന്നാ പിടിച്ചോ. ഓ ഇത്രേ ഉള്ളൂടാ നീയൊക്കെ. ഏതാ മോൻ്റെ മോനായാലും എന്നോടാ അവൻ്റെയൊക്കെ കളി. ഗൈസ് നമുക്കെന്തായാലും സാറിനെ വിളിച്ച് പറയാം. ആ ഹലോ സാറേ. ഓ ജോക്കോ എന്താ സാറേ, ഞാൻ തീർത്തിട്ടുണ്ട് പറഞ്ഞ പോലെ അവൻ്റെ ഫുൾ ഗ്യാങ്ങിനെ തീർത്തിട്ടുണ്ട്. മാൻഷനിലോട്ട് ഇനി വന്നാൽ Mansion കിട്ടും. ഞാൻ അവിടെ മാൻഷനിൽ നിൽക്കാം. ഓക്കെ, Mansion നിങ്ങൾക്ക് റെഡി ചെയ്യുക, പിടിക്കുക, Mansion ആർക്കെങ്കിലും കൊടുക്കുക, എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോ. അപ്പം ജാക്കെ thanks for the help. അപ്പം ശരി. ആ സാറേ. അപ്പം ഗായ്സ് അവിടെ ഇവന്മാർ വന്നിട്ടുണ്ട് പോലീസുകാർ. ആ സാറേ, അപ്പം എല്ലാം പറഞ്ഞ പോലെ നീ അയാളെ കൊന്നു അല്ലേ? ആ സാറേ, നിങ്ങളല്ലേ സി I, നിങ്ങളെ വിടാന്നല്ലേ D Y S P sir തന്നെ. എന്നാ മോനെ കൊലക്കുറ്റത്തിൽ നിന്ന് ജി പി കയറിക്കേ. ഏ സാറേ, D Y S P sir പറഞ്ഞത് നമ്മൾ ചെയ്ത്. ഓ ആണല്ലേ, അതേ ഡി വൈ എസ് പി Sarah മോനെ പറഞ്ഞ് നിന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് ലോക്കപ്പിലൊക്കെ ഇട്ടിട്ട് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകണമെന്ന്. ഏ നിങ്ങളെന്താ തമാശ കളിക്കുകയാണോ സാറേ? കളിക്കല്ലേ, ഞാൻ ഇത് ചെയ്തു തന്നിട്ട്. എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ D Y S P sir അഞ്ച് പൈസക്കുള്ള നന്ദി ഒരു മനുഷ്യനോടില്ല. ഓ അപ്പം നിങ്ങളെന്നെ ഇവിടുന്ന് കൊണ്ടുപോകും എന്നാണ് നിങ്ങൾ പറയുന്നത് ഇല്ലയോ? അതേടാ, കൊണ്ട് പോവുന്ന് പറഞ്ഞ പോയിരിക്കും. കയറാ ജീപ്പില്. മനസ്സില്ലെങ്കിലോ സാറേ? മോനെ കളിക്കരുത്, കളിച്ച എന്തിയോടോ ചാവടാ അങ്ങോട്ട്. ആ നിന്റെ കൂടെയുള്ള ഒരു പോലീസുകാരെ ഞാൻ ജീവനോടൊക്കെല്ലോ. ഡോ നീ എന്നെ കൊല്ലാൻ നോക്കൂലടാ. എന്നാ പിടിച്ചോ. അല്ല പിന്നെ കൊല്ലാൻ നോക്കല്ല, കൊന്നു കളയും. എന്താ സാറേ ഇനി നിനക്ക് വേണ്ട? ഡാ കളിക്കരുത് ജാക്കെ, നീ ആരോടെ കളിക്കുന്നത് നിനക്കറിയാം, ഞങ്ങൾ പോലീസുകാരാ. ഓ പിന്നെ എനിക്ക് പോലീസുകാരെ പേടിച്ചിട്ടാണല്ലോ. എന്നാ പിടിച്ചോ, നിങ്ങളുടെ വണ്ടി ഞാനിവിടെ ഒരു അൺറെസ്പെക്റ്റഡ് ആയിട്ട് കത്തിച്ചു. ഇനി നിനക്കൊക്കെ എന്താടാ വേണ്ടത്? എന്നെ തൊടാൻ ഒരുത്തനും ഈ സിറ്റിയിലില്ല. അങ്ങനെ വളർന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വെട്ടിക്കളയാ വര്. ഇറങ്ങി പോടാ അവിടുന്ന്. ഈ വണ്ടി ഇനി എൻ്റെ സ്വന്തം. ചേട്ടോ എൻ്റെ വണ്ടി. വണ്ടിയൊക്കെ നിനക്ക് ഞാൻ അതുപോലത്തെ അഞ്ചാറെണ്ണം മേടിച്ചു തരാൻ വേണമെങ്കിൽ. അല്ല പിന്നെ ആ എന്തെങ്കിലും ആട്ടെ. ഗൈസ് എനിക്കൊരു ചിന്ത, ആ ലക്ഷറി Mansion നമുക്കങ്ങ് എടുത്താലോ?
നമുക്ക് വീട്ടിൽ പോവാം. എന്നിട്ട് അലക്സിനെയും ചിഞ്ചാനെയൊക്കെ വിളിക്കാം. നമുക്ക് എന്നിട്ട് അരവേരൊക്കെ വിളിച്ചിട്ട് നമുക്ക് ആ മാൻഷനിലോട്ട് പോയിട്ട് അവിടേക്ക് താമസം മാറില്ല. ആദ്യം അവന്മാർക്ക് മാൻഷൻ കാണിച്ചു കൊടുക്കുക ഗൈസ്. അതല്ല അതിൻ്റെ ഒരു ഇത്. നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞാനെന്തായാലും അവിടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ഇനിയിപ്പോൾ അലക്സും ചിഞ്ചാനും ഉള്ളത്? അലക്സേ, ചിനോച്ചാനെ, പിണോച്ചാനെ, ഛെ, ഷിൻചാനെ.
ആ അണ്ണ, അണ്ണ ഇപ്പൊ എവിടെ വന്നേ?
എടാ നീ ഒന്ന് വണ്ടി കയറി, നിനക്കൊരു സാധനം കാണിച്ചിട്ടുണ്ട്.
ഏ അണ്ണ, എന്താ എനിക്ക് വല്ല സർപ്രൈസും ആണോ അണ്ണ?
നിനക്ക് ഉണ്ടയാണ്ട ഉണ്ടാ അല്ല പിന്നെ അവൻ്റെ ഒക്കെ ഒരു സർപ്രൈസ്. എടാ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിലേ സസ്പെൻസാണ്.
എന്ത് സസ്പെൻസ്?
അതൊക്കെ സസ്പെൻസാ. നീ ആദ്യം വണ്ടി കയറ്.
അണ്ണ ഇപ്പൊ തന്നെ പറ.
ഓ ഈ ചെറുകനെ കൊണ്ട് സ്വൈര്യമില്ല. പറയാ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാനുഷ്യനാണ്.
ഏതാ തെളിച്ച് പറയാ. ഏ മാനേജർ പുതിയ മേടിച്ചതാ?
അല്ല അവിടെ അത് ഞാനൊക്കെ എടുത്ത് ഞാൻ ഒപ്പിച്ചതാണ് ആ മാൻഷൻ.
ഏ അണ്ണൻ എന്തിനാ ഇപ്പൊ ഒരു മാനേജറിന്റെ കാവ്യം?
ഓ പിന്നെ എനിക്ക് വല്ല ആവശ്യമുണ്ടോ നിനക്കതുകൊണ്ട് തറപ്പത്രത്?
ആ അങ്ങനല്ല അണ്ണ, എന്നാലും ഞാനൊരു ഇതില് ചോദിക്കാണ്.
ആ മാൻഷൻ നിനക്ക് കണ്ട ഇതായിരിക്കുന്നു.
ഏ ഇതാണ് മാൻഷൻ? ഇത് മറ്റേ ഗാങ്സ്റ്റർ ടോണി അങ്കിളുടെ അല്ലേ?
ഏ ടോണി അങ്കിളോ?
ആ എനിക്കറിയാം, എന്റെ കൂട്ടുകാരുണ്ട്, അവന്റെ മാമനാ ഈ ടോണി എന്ന് പറഞ്ഞ ഗാങ്സ്റ്റർ.
ഏ അവനെ ഞാൻ കൊന്നു.
അണ്ണാ, അണ്ണൻ എന്ത് പരിപാടിയാ കാണിച്ചേ?
അയാൾ വലിയ കുറ്റക്കാരനാടാ, ഇല്ലീഗൽ പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാ.
അണ്ണ അയാള് നല്ല മനുഷ്യനാണ്, അണ്ണൻ അറിയാൻ പാടില്ലാറ്റ.
ഓ ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളെ കാര്യം നോക്കിയാൽ അനക്ക് പറയുമല്ലോ അയാളെ ഭൂമി ശാസ്ത്രവും ഇതൊക്കെ എല്ലാം അനക്ക് അറിയാമല്ലോ. വലിയ ഇത് വായത്താളടിക്കാതെ ചിന്താനവിടെ മിണ്ടായിരുന്നാൽ മതിട്ടോ.
ഉം എന്തായാലും മാൻഷൻ കിട്ടിയല്ലോ, നല്ല രസമുള്ള മാൻഷൻ.
രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടി സബ് അടിച്ചേക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് മാൻഷൻ എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും.